നമസ്കാരം. ഇന്ന് നമ്മൾ ഒരുമിച്ച് എന്താ പറയുക, ക്രിസ്തീയ വിശ്വാസത്തെയും നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തെയും പറ്റി ആഴത്തിലൊന്ന് നോക്കാൻ പോവാണ്.
ആ
അതിന് സഹായിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട പഠനങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
ശരി.
ഒന്ന് ആൻഡ്രു വൊമാക്കും ഡോൺ ഗ്രോയും ചേർന്നുണ്ടാക്കിയ ഡിസൈപ്പിൾഷിപ്പ് ഇവാഞ്ചലിസം.
ഉം.
അതൊരു ഒരു നാൽപ്പത്തിയെട്ട് പാഠങ്ങളൊക്കെയുള്ള വലിയൊരു കോഴ്സാണ്.
ഉം.
പിന്നെ മറ്റൊന്ന് ഫൗണ്ടേഷൻസ് ഓഫ് ഗ്രേസ്. ഇത് കൂടുതലും ദൈവവുമായുള്ള നമ്മുടെ ആ ഒരു പേഴ്സണൽ ബന്ധം, കൃപയിലുള്ള ആ ബന്ധം, അതിനാണ് ഊന്നൽ കൊടുക്കുന്നത്.
അതെ, കൃപയുടെ അടിസ്ഥാനം.
അതെ. അപ്പോൾ ഈ പഠനങ്ങൾ ശരിക്കും ഒരു വിശ്വാസിയുടെ വളർച്ചയുടെ ഒരു ഒരു റോഡ് മാപ്പ് പോലെയാണെന്ന് പറയാം, അല്ലേ?
തീർച്ചയായും, തുടക്കം മുതൽ.
അതെ, വിശ്വാസത്തിന്റെ ആ ബേസിക് കാര്യങ്ങൾ തൊട്ട് പിന്നെ നമ്മൾ ഉള്ളിൽ എങ്ങനെ മാറുന്നു, ദൈവത്തിൽ നിന്ന് ശക്തി കിട്ടുന്നത്, അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ കാണിക്കുന്നു,
ഉം, പ്രവൃത്തിയിൽ വരുന്നത്.
അവസാനം ആ വിശ്വാസം മറ്റുള്ളവരിലേക്ക് എങ്ങനെ കൊടുക്കുന്നു, അങ്ങനെയൊരു മുഴുവൻ യാത്ര.
ശരിയാണ്.
നിങ്ങൾക്ക് ഈ വിഷയത്തിൽ താല്പര്യമുള്ളതുകൊണ്ട് ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില പോയിന്റുകൾ എന്തൊക്കെയാണെന്ന് ഒരുമിച്ച് നോക്കാം.
ആ, നല്ലതാണ്.
ചിലപ്പോൾ കുറച്ച് ഹെവിയായി തോന്നുന്ന കാര്യങ്ങളുണ്ടാവും.
ഉം.
അതൊക്കെ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാം, അല്ലേ?
തീർച്ചയായും.
കാരണം ഇത് വെറും ആ, എന്താ പറയുക, ഉപരിതലമായ വിഷയങ്ങളല്ലല്ലോ.
അല്ലേ അല്ല.
ദൈവത്തെക്കുറിച്ച് നമ്മൾ എന്ത് ചിന്തിക്കുന്നു, നമ്മൾ ആരാണ്, നമ്മുടെ ബന്ധങ്ങൾ, ജീവിതത്തിലെ പ്രശ്നങ്ങൾ, ഇതിനെയൊക്കെ ഒരു പുതിയ രീതിയിൽ കാണാൻ ഇത് സഹായിക്കും.
ശരിയാണ്.
ആഴത്തിലുള്ള പല ചോദ്യങ്ങൾക്കും ഉം, ലളിതമെന്ന് തോന്നുമെങ്കിലും വളരെ ശക്തമായ ഉത്തരങ്ങൾ കണ്ടെത്താനുള്ള ഒരു ശ്രമം ഈ പഠനങ്ങളിൽ കാണാം. വളരെ ശരിയാണ്. അപ്പോൾ നമുക്ക് ആ യാത്രയുടെ ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. അടിസ്ഥാനം. അതായത് ദൈവം ശരിക്കും ആരാണ്, ദൈവത്തിന്റെ സ്വഭാവം എന്താണ്, നമ്മളുമായിട്ടുള്ള ബന്ധം എങ്ങനെയുള്ളതാണ്.
ഉം.
ഈ പഠനങ്ങളൊക്കെ ഏറ്റവും സ്ട്രോങ് ആയിട്ട് പറയുന്നൊരു കാര്യം ദൈവത്തിന്റെ ഏറ്റവും അടിസ്ഥാന സ്വഭാവം സ്നേഹമാണ് എന്നതാണ്.
അതെ, ഒന്ന് യോഹന്നാൻ നാല് എട്ട്.
ദൈവം സ്നേഹം തന്നെ. പക്ഷെ നമ്മൾ പഴയ നിയമം വായിക്കുമ്പോൾ അവിടെ കാണുന്ന ചില കാഠിന്യങ്ങൾ, ശിക്ഷകൾ, അതൊക്കെ കാണുമ്പോൾ തോന്നും ഇതെങ്ങനെ ഈ സ്നേഹവുമായിട്ട് ചേരും? അങ്ങനൊരു ചിന്ത വരാറില്ലേ?
അതെ, അത് സാധാരണ വരുന്നൊരു ചോദ്യമാണ്. ഈ സ്രോതസ്സുകൾ അതിന് കൊടുക്കുന്നൊരു വിശദീകരണം എനിക്ക് വളരെ, എന്താ പറയുക, ശ്രദ്ധേയമായി തോന്നി.
എന്താണത്?
പഴയ നിയമത്തിലെ കാഠിന്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്നേഹത്തിനെതിരല്ല, മറിച്ച് പാപം എത്ര ഭീകരമാണ്, അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കുമെന്നൊക്കെ മനുഷ്യനെ ഒന്ന് ബോധ്യപ്പെടുത്താൻ.
ആ, മനസ്സിലാക്കാൻ വേണ്ടി.
അതെ. പിന്നെ സ്വന്തം കഴിവുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പറ്റില്ല, ഒരു രക്ഷകൻ വേണം, ആ കൃപ വേണം എന്ന തിരിച്ചറിവിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു താൽക്കാലിക സംവിധാനമായിരുന്നു അത്.
ഒരു പഠന രീതി പോലെ.
അതെ. റോമർ അഞ്ച് പതിമൂന്നിൽ പറയുന്നില്ലേ, ന്യായപ്രമാണം വരും മുമ്പേ പാപം ലോകത്തിലുണ്ടായിരുന്നു, എന്നാൽ ന്യായപ്രമാണമില്ലാതിരുന്നാൽ പാപത്തെ കണക്കിടുന്നില്ല.
ഓ, ശരിയാണ്.
അപ്പം ന്യായപ്രമാണം വന്നപ്പോഴാണ് എന്താണ് ശരി എന്താണ് തെറ്റ് എന്നതിനൊരു വ്യക്തമായ സ്റ്റാൻഡേർഡ് വന്നത്.
അപ്പൊ ന്യായപ്രമാണം ഒരു കണ്ണാടി പോലെയാണെന്ന് പറയാം. നമ്മുടെ കുറവുകളൊക്കെ കാണിച്ചു തന്നിട്ട് ദേ നിങ്ങൾക്ക് തനിയെ പറ്റില്ല, എന്റെ സഹായം വേണം, എന്റെ കൃപ വേണം എന്ന് ദൈവം പറയുന്നത് പോലെ.
അല്ലേ?
കൃത്യം. ഗലാത്യർ മൂന്ന് ഇരുപത്തിനാലിൽ അതാണ് പറയുന്നത്, ക്രിസ്തുവിങ്കലേക്ക് നടത്തുവാൻ നമുക്ക് ശിശുപാലകനായി ഭവിച്ചു എന്ന്.
ശിശുപാലകൻ.
അതായത് നമ്മളെ കൃപയിലേക്ക് നടത്താനാണ് നിയമം വന്നത്, അല്ലാതെ നിയമം അനുസരിച്ച് കൃപ നേടാനല്ല.
ഇത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. അതെ, ഇത് നേരെ നമ്മളെ നീതി എന്ന വിഷയത്തിലേക്ക് കൊണ്ടുവരും.
ആ, നീതി.
ലോകം ചിന്തിക്കുന്നത് നമ്മൾ നല്ലത് ചെയ്താൽ നമുക്ക് നീതി കിട്ടുമെന്നാണ്. പക്ഷേ ദൈവിക നീതി അങ്ങനെയല്ല എന്നാണ് ഈ പഠനങ്ങൾ പറയുന്നത്.
അതെങ്ങനെയാണ്?
അത് നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്കുള്ളൊരു സമ്മാനമല്ല, മറിച്ച് യേശുവിൽ വിശ്വസിക്കുമ്പോൾ ദൈവം നമുക്ക് ഫ്രീ ആയിട്ട് തരുന്ന ഒരു ഗിഫ്റ്റാണ്, ഒരു ദാനമാണ്.
ഓക്കെ, റോമർ മൂന്ന് ഇരുപത്തിരണ്ടിൽ അങ്ങനെ പറയുന്നുണ്ടല്ലോ.
അതെ, യേശുക്രിസ്തുവിങ്കലെ വിശ്വാസത്താലുള്ള ദൈവനീതി. റോമർ അഞ്ച് പതിനേഴ് ഇതിനെ നീതിദാനം എന്നാണ് വിളിക്കുന്നത്, ഗിഫ്റ്റ് ഓഫ് റൈച്ചിയസ്നെസ്.
ഗിഫ്റ്റ്, ദാനം.
നമ്മുടെ സ്വന്തം പ്രയത്നം കൊണ്ടുള്ള നീതിയും ദൈവം ഇങ്ങനെ ദാനമായി തരുന്ന നീതിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നത് അത് വിശ്വാസ ജീവിതത്തിൽ ഭയങ്കര പ്രധാനമാണ്.
പക്ഷെ ഈ കൃപയാലുള്ള നീതി, അതായത് പ്രവൃത്തിയില്ലാതെ കിട്ടുന്നത് എന്ന് കേൾക്കുമ്പോൾ ചിലർക്ക് ഒരു ഒരു കൺഫ്യൂഷൻ വരാം. നമ്മുടെ പ്രവൃത്തികൾക്കൊരു വിലയുമില്ലേ, നല്ല കാര്യങ്ങൾ ചെയ്യേണ്ട എന്നാണോ? ഈ പഠനങ്ങൾ അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
നല്ല ചോദ്യം. തീർച്ചയായും അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. ഈ സ്രോതസ്സുകൾ വ്യക്തമാക്കുന്നത് നമ്മുടെ പ്രവർത്തികൾ നമ്മളെ ദൈവത്തിന്റെ മുന്നിൽ നീതിയുള്ളവരാക്കുന്നില്ല. നീതീകരണം കംപ്ലീറ്റ്ലി ദൈവത്തിന്റെ ദാനമാണ്.
ഓക്കെ.
എന്നാൽ ആ ദാനം കിട്ടി ദൈവവുമായൊരു ബന്ധത്തിലായ ശേഷം ആ പുതിയ ബന്ധത്തിന്റെ, നമ്മളിൽ ദൈവം തന്ന സ്നേഹത്തിന്റെയൊക്കെ ഫലമായിട്ട് സ്വാഭാവികമായി വരേണ്ടതാണ് നല്ല പ്രവർത്തികൾ.
ആ, അത് രക്ഷ നേടാനല്ല.
അല്ല, രക്ഷിക്കപ്പെട്ടതിന്റെ ഒരു നന്ദി, സ്നേഹം, അതിൽ നിന്നാണത് വരുന്നത്. ദൈവത്തിന്റെ ദാനമായ നീതി നമ്മളിൽ ഉണ്ടാക്കുന്ന മാറ്റം പുറത്തേക്ക് കാണിക്കുന്നതാണ് നല്ല പ്രവർത്തികൾ.
അത് വളരെ വ്യക്തമായി. അപ്പോൾ ഈ അടിസ്ഥാന ഭാഗത്ത് വരുന്ന വേറൊരു പ്രധാനപ്പെട്ട കാര്യം നിത്യജീവനെക്കുറിച്ചുള്ളതാണല്ലോ.
അതെ,
നമ്മൾ സാധാരണ നിത്യജീവൻ എന്ന് കേൾക്കുമ്പോൾ മരിച്ചു കഴിഞ്ഞ് സ്വർഗത്തിൽ എപ്പോഴും ജീവിക്കുന്നതെന്നല്ലേ ഓർക്കുക?
മിക്കവാറും അതെ.
പക്ഷേ യോഹന്നാൻ പതിനേഴ് മൂന്നില് യേശു പ്രാർത്ഥിക്കുന്നത് ഏകസത്യദൈവമായ നിന്നെയും നീ അയച്ച യേശുക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവനാകുന്നു എന്നാണ്. ഇതൊരു ഇതൊരു വ്യത്യസ്തമായ കാഴ്ചപ്പാടാണല്ലോ.
വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം തന്നെയാണത്. ഈ പഠനങ്ങൾ പറയുന്നത് നിത്യജീവൻ എന്ന് പറഞ്ഞാൽ വെറുതെ ഒരുപാട് കാലം ജീവിക്കുക എന്നതിനേക്കാൾ ദൈവവുമായിട്ടുള്ള ഒരു പേഴ്സണൽ, ഒരു ഡീപ്പ് റിലേഷൻഷിപ്പിന്റെ ക്വാളിറ്റിയാണത്.
ആ ഒരു ബന്ധത്തിന്റെ നിലവാരം.
അതെ, അത് മരണശേഷം മാത്രം കിട്ടുന്ന ഒന്നല്ല. ഒന്ന് യോഹന്നാൻ അഞ്ചേ പന്ത്രണ്ട് പറയുന്നില്ലേ, പുത്രൻ ഉള്ളവന് ജീവനുണ്ട്.
ആ, ഉണ്ട്.
അതായത് ക്രിസ്തുവിനെ കിട്ടുന്ന ആ നിമിഷം മുതൽ ആ ജീവൻ, ആ ദൈവബന്ധം നമ്മളിൽ തുടങ്ങുകയാണ്. നമുക്കിപ്പോഴേ അത് എക്സ്പീരിയൻസ് ചെയ്യാം. സ്വർഗത്തിൽ അത് പൂർണ്ണമാകും എന്ന് മാത്രം.
ദൈവത്തിന്റെ സ്നേഹം, കൃപയിലൂടെ കിട്ടുന്ന നീതി, ദൈവത്തെ അറിയുന്നതിലൂടെയുള്ള നിത്യജീവൻ. ഈ ഒരു ഫൗണ്ടേഷനിൽ നിന്നുകൊണ്ട് ഒരാളിൽ എന്ത് മാറ്റമാണ് വരുന്നത്? അതാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ്, രൂപാന്തരം. പുതിയ വ്യക്തിത്വവും മനസ്സിന്റെ പുതുക്കവും.
ശരി.
ടു കൊരിന്ത്യർ അഞ്ച് പതിനേഴ്, അത് ഭയങ്കര ഫേമസ് ആയ ഒരു വാക്യമാണല്ലോ. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. എന്താണ് ഈ പുതിയ സൃഷ്ടി എന്ന് പറഞ്ഞാല്?
ഇവിടെയാണ് ഈ പഠനങ്ങളിൽ മനുഷ്യന്റെ ആ ഒരു ഘടനയെക്കുറിച്ച് പറയുന്ന കാര്യം പ്രസക്തമാവുന്നത്.
ആത്മാവ്, ദേഹി, ദേഹം.
അതെ, ഒന്ന് തെസലോനിക്കർ അഞ്ച് ഇരുപത്തിമൂന്നിൽ അത് പറയുന്നുണ്ട്. ഈ സ്രോതസ്സുകൾ പറയുന്നത് നമ്മൾ ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ നമ്മുടെ ആത്മാവാണ് കംപ്ലീറ്റായിട്ട് പുതിയതാവുന്നത്. ആ നിമിഷം തന്നെ നമ്മുടെ ആത്മാവ് ദൈവത്തിന്റെ മുമ്പിൽ പെർഫെക്റ്റാണ്, നീതിയുള്ളതാണ്, ഹോളിയാണ്.
ഓ, ആ നിമിഷം തന്നെ.
അതെ, എഫെസ്യർ ഒന്ന് നാല്, നാല് ഇരുപത്തിനാലൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. നമ്മൾ നിത്യതയിൽ എങ്ങനെയായിരിക്കുമോ അതുപോലെയാണ് ആത്മാവിലും നമ്മൾ ഇപ്പോഴേ ആയിരിക്കുന്നത്.
ഇത് കേൾക്കുമ്പോൾ എനിക്കൊരു സംശയം. എന്റെ ആത്മാവ് അത്ര പെർഫെക്റ്റ് ആണെങ്കിൽ പിന്നെന്താ എന്റെ ജീവിതത്തിൽ ഇപ്പോഴും പഴയ ചിന്തകളും ചിലപ്പോ തെറ്റായ ആഗ്രഹങ്ങളും പ്രവൃത്തികളുമൊക്കെ വരുന്നത്?
അതാണ് അതാണ് ഈ ആത്മാവ്, ദേഹി, ദേഹം എന്ന വേർതിരിവ് മനസ്സിലാക്കുന്നതിലെ പ്രാധാന്യം.
ഓക്കെ.
നമ്മുടെ ആത്മാവ് പുതിയതായെങ്കിലും നമ്മുടെ ദേഹി, അതായത് നമ്മുടെ മനസ്സ്, നമ്മുടെ ഇഷ്ടം, നമ്മുടെ വികാരങ്ങളൊക്കെയുള്ള ഭാഗം, അത് ഇപ്പോഴും പഴയ ചിന്താരീതിയിലും ശീലങ്ങളിലുമൊക്കെ തന്നെ തുടരാൻ സാധ്യതയുണ്ട്. നമ്മുടെ ദേഹമാണെങ്കിൽ പഴയ പാപസ്വഭാവത്തിന്റെ ആഗ്രഹങ്ങളോട് ഇപ്പോഴും റെസ്പോണ്ട് ചെയ്യാനും സാധ്യതയുണ്ട്.
ശരിയാണ്.
അതുകൊണ്ട് ക്രിസ്തീയ ജീവിതത്തിലെ ഒരു പ്രധാന ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, ആത്മാവിൽ നമ്മൾ ആരാണോ ആ പുതിയ സൃഷ്ടി, ആ റിയാലിറ്റിക്ക് അനുസരിച്ച് നമ്മുടെ ദേഹിയെ, പ്രത്യേകിച്ച് നമ്മുടെ മനസ്സിനെ എപ്പോഴും പുതുക്കിക്കൊണ്ടിരിക്കുക എന്നതാണ്.
ആ റോമർ ട്വൽവ് വേഴ്സ് ടു, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ.
അതെ, അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്.
ഈ മനസ്സ് പുതുക്കൽ എന്ന് പറയുന്നത് അതെങ്ങനെയാ പ്രാക്ടിക്കലാക്കുക? ഫിലിപ്പിയർ ഫോർ വേഴ്സ് എയ്റ്റ് ഒരു നല്ല ഗൈഡ് ലൈൻ ആണല്ലോ, നല്ല കാര്യങ്ങൾ ചിന്തിക്കാൻ പറയുന്നു.
അതെ, സത്യമായത്, ഘനമായത്.
എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ഈ പഠനങ്ങൾ പറയുന്നത് നെഗറ്റീവ് ചിന്തകളോട് നേരിട്ട് യുദ്ധം ചെയ്യുന്നതിന് പകരം നല്ല ചിന്തകൾ കൊണ്ട് അതിനെ റീപ്ലേസ് ചെയ്യാനാണ്.
ആ, അത് വളരെ എഫക്റ്റീവാണ്.
ആ പിങ്കാനയുടെ കഥ പോലെ, പിങ്കാനയെക്കുറിച്ച് ചിന്തിക്കരുതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം അത് തന്നെയല്ലേ ചിന്തിക്കുക.
<laughs> അതെ അതെ.
അതുപോലെ ഒരു തെറ്റായ ചിന്തയെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് തള്ളാൻ ശ്രമിക്കും തോറും ചിലപ്പോൾ അത് കൂടുതൽ സ്ട്രോങ് ആവും. പകരം ദൈവവചനത്തിലെ സത്യങ്ങൾ, നല്ല കാര്യങ്ങൾ അതിൽ ഫോക്കസ് ചെയ്യുമ്പോൾ മറ്റേതിന് തനിയെ സ്ഥലമില്ലാതാവും.
കറക്റ്റ്. നമ്മുടെ യുദ്ധം നടക്കുന്നത് ശരിക്കും ഈ ചിന്തകളുടെ തലത്തിലാണ്. റോമർ എട്ട് പോയിന്റ് ആറ് പറയുന്നില്ലേ, ജഡിക ചിന്ത മരണം, ആത്മീയ ചിന്തയോ ജീവനും സമാധാനവും തന്നെ.
ജീവനും സമാധാനവും.
അതെ, നമ്മുടെ ആത്മാവിൽ ദൈവം തന്ന ജീവനും സമാധാനവുമൊക്കെ നമ്മുടെ എക്സ്പീരിയൻസിൽ വരണമെങ്കിൽ നമ്മുടെ ചിന്തകൾ ആത്മാവിലെ യാഥാർത്ഥ്യങ്ങളുമായിട്ട് ഒന്നിച്ചു പോകണം. നമ്മൾ ആത്മാവിൽ പുതിയ സൃഷ്ടിയാണ് എന്ന സത്യം എപ്പോഴും ഓർക്കുകയും അത് നമ്മുടെ ചിന്തകളെ ഭരിക്കാൻ അനുവദിക്കുകയും ചെയ്യുമ്പോഴാണ് ആ ശരിക്കുള്ള രൂപാന്തരണം നടക്കുന്നത്.
ഓക്കെ, അപ്പോ നമ്മൾ ക്രിസ്തുവിൽ പുതിയ ആളുകളായി ആ യാഥാർത്ഥ്യമനുസരിച്ച് മനസ്സിനെ പുതുക്കണം. കൊള്ളാം. പക്ഷേ ഈ പുതിയ ജീവിതം ജീവിക്കാനും ദൈവം ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യാനും വേണ്ട പവർ, ശക്തി എവിടുന്ന് കിട്ടും?
ആഹാ, അടുത്ത പ്രധാന ചോദ്യം.
അതാണ് നമ്മുടെ യാത്രയിലെ അടുത്ത സ്റ്റെപ്പ്, ശാക്തീകരണം. ഇവിടെ പ്രധാനമായി വരുന്നത് പരിശുദ്ധാത്മാവും ദൈവവചനവുമാണ്.
ശരിയാണ്. ഈ സ്രോതസ്സുകൾ പരിശുദ്ധാത്മാവിന്റെ സ്നാനം, Baptism of the Holy Spirit എന്നൊരു അനുഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
ഓക്കെ.
ഇത് നമ്മൾ രക്ഷിക്കപ്പെടുന്നതിൽ നിന്ന് കുറച്ചുകൂടി, എന്താ പറയുക, വ്യത്യസ്തമായിട്ട് പ്രധാനമായിട്ടും ശുശ്രൂഷ ചെയ്യാൻ, ധൈര്യത്തോടെ സാക്ഷ്യം പറയാനൊക്കെയുള്ള ഒരു പ്രത്യേക പവർ കിട്ടുന്ന ഒരു അനുഭവമായിട്ടാണ് ഇതിൽ കാണുന്നത്.
അപ്പോസ്തോല പ്രവൃത്തികളിലൊക്കെ കാണുന്നത് പോലെ.
അതെ, അപ്പോസ്തല പ്രവർത്തികൾ എട്ട് പത്തൊൻപത് അധ്യായങ്ങളിലൊക്കെ ശമരിയയിലും എഫസോസിലുമൊക്കെയുള്ള വിശ്വാസികൾക്ക് ഈ അനുഭവം കിട്ടുന്നത് കാണാം. ഇത് രക്ഷ കിട്ടാൻ നിർബന്ധമുള്ള കാര്യമല്ല.
അല്ല.
പക്ഷേ ക്രിസ്തീയ ജീവിതം കുറച്ചുകൂടി പവർഫുള്ളാക്കാനും വെല്ലുവിളികളെയൊക്കെ നേരിടാനും ഈ ശക്തി കിട്ടുന്നത് സഹായിക്കുമെന്നാണ് ഈ പഠനങ്ങൾ പറയുന്നത്.
ഈ പരിശുദ്ധാത്മാവ് സ്നാനത്തിന്റെ ഒരു ഒരു സൈനായിട്ട് പലപ്പോഴും അന്യഭാഷാ ഭാഷണം സംഭവിക്കാറുണ്ടെന്നും പറയുന്നുണ്ടല്ലോ.
ഉം, അതും പറയുന്നുണ്ട്.
അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? യൂദ ഇരുപതിൽ പറയുന്നത് പോലെ വ്യക്തിപരമായ ആത്മീയ വളർച്ചയ്ക്ക്.
അതെ, ആത്മീയ വർധന വരുത്തി പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചുമെന്ന് പറയുന്നു.
പിന്നെ ഒന്ന് കൊരിന്ത്യർ പതിനാല് പോയിന്റ് രണ്ടിൽ പറയുന്നത് ദൈവത്തോട് രഹസ്യങ്ങൾ സംസാരിക്കുന്നു.
ആ, മനുഷ്യരോടല്ല, ദൈവത്തോടാണ് സംസാരിക്കുന്നത്.
പിന്നെ ഒന്ന് കൊരിന്ത്യർ പതിനാല് പതിനാലില് പൗലോസ് പറയുന്നു, എന്റെ ആത്മാവ് പ്രാർത്ഥിക്കുന്നു, എന്റെ ബുദ്ധിയോ അഫലമായിരിക്കുന്നു. നമ്മുടെ ബുദ്ധിക്ക് മനസ്സിലാവാത്ത രീതിയിൽ ആത്മാവിൽ പ്രാർത്ഥിക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും.
അതെ, അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ദൈവവചനത്തിന്റെ ശക്തിയും.
വചനം.
മർക്കോസ് നാലിലെ ആ വിതയ്ക്കുന്നവന്റെ ഉപമയില്ലേ, അതിനെ ബേസ് ചെയ്ത് ഈ പഠനങ്ങൾ പറയുന്നത് വചനം ഒരു വിത്ത് പോലെയാണെന്നാണ്.
വിത്ത്.
അതെ, അത് ഹൃദയമാകുന്ന മണ്ണിൽ വീണാൽ അതിന് തനിയെ മുളയ്ക്കാനും വളരാനും ഫലം തരാനുമുള്ള ഒരു ഒരു ഇൻബിൾട്ട് പവറുണ്ട്.
ഓ.
നമ്മൾ ചെയ്യേണ്ടത് ആ വചനം കേൾക്കുക, സ്വീകരിക്കുക, അതിനെക്കുറിച്ച് ചിന്തിക്കുക എന്നൊക്കെയാണ്.
പക്ഷേ ഈ വളർച്ച പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് നടക്കില്ല.
ഇല്ല.
ആ ഉപമയിൽ പറയുന്നില്ലേ, ആദ്യം ഞാറും പിന്നെ കതിരും പിന്നെ കതിരിൽ നിറഞ്ഞ മണിയും. അങ്ങനെ പതുക്കെ പതുക്കെയാണ്. അപ്പോൾ ക്ഷമ വേണം. വചനം നമ്മളിൽ പ്രവർത്തിക്കാൻ സമയം കൊടുക്കണം.
വചനം വിത്തുപോലെ ജീവൻ തരുന്നതാണെങ്കിൽ എഫെസ്യർ ആറ് പതിനേഴിൽ പറയുന്നത് അത് ആത്മാവിന്റെ വാളാണെന്നാണ്.
ആ ആയുധം.
അതെ, അതായത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരായുധം, പിശാചിനെതിരെ, പ്രശ്നങ്ങൾക്കെതിരെയൊക്കെ. ഡോൺ ക്രോയുടെ ഒരു അനുഭവം ഇതിൽ പറയുന്നുണ്ട്. ഭയങ്കര, എന്താ പറയുക, സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ഒരു അനുഭവമാണ്.
എന്തായിരുന്നു അത്?
ഒരു പിശാചുബാധയുള്ള പെൺകുട്ടിയെ സഹായിക്കാൻ നോക്കിയിട്ട് പലതും വർക്കൗട്ടായില്ല. പക്ഷെ അവസാനം അദ്ദേഹം ഫിലിപ്പിയർ രണ്ടിലെ എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ, യേശുവിന്റെ താഴ്ച, മരണം, പിന്നെ ദൈവം കൊടുത്ത ഏറ്റവും വലിയ അധികാരം, ഇതിനെക്കുറിച്ച് പറയുന്ന ഭാഗം ഉറക്കെ വായിച്ചപ്പോൾ ആ കുട്ടിയിലുണ്ടായിരുന്ന ദുഷ്ടശക്തിക്ക് അത് സഹിക്കാൻ പറ്റിയില്ല, അത് വിട്ടുപോയി എന്നാണ് പറയുന്നത്.
ഉം. ഓ
അപ്പോ ദൈവവചനത്തിന് വെറും വാക്കുകൾ എന്നതിനേക്കാൾ ഒരു അതോറിറ്റി, ഒരു പവർ ഉണ്ട് എന്നിത് കാണിക്കുന്നു.
തീർച്ചയായും. അപ്പോൾ ഇങ്ങനെ ആത്മാവിനാലും വചനത്താലും ശക്തി കിട്ടിയ ഒരു വിശ്വാസി തന്റെ ഡെയിലി ലൈഫിൽ ഇതൊക്കെ എങ്ങനെയാണ് കാണിക്കേണ്ടത്?
അതാണ് അടുത്ത ചോദ്യം.
അതാണ് അടുത്ത ഭാഗം, പ്രായോഗിക ജീവിതം. സ്നേഹം, ക്ഷമ, ബന്ധങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ ഈ പഠനങ്ങൾ എന്ത് പറയുന്നു എന്ന് നോക്കാം. ഇതിൽ ഏറ്റവും പ്രധാനം അഗാപ്പെ സ്നേഹമാണ്.
ആ അഗാപ്പെ, അത് വെറുമൊരു ഫീലിംഗ് അല്ലല്ലോ.
അല്ലേ അല്ല, അതൊരു ഒരു ചോയ്സാണ്, ഒരു തീരുമാനം. മറ്റുള്ളവരുടെ നല്ലതാഗ്രഹിക്കുക, അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യുക.
ഒന്ന് യോഹന്നാൻ മൂന്ന് പതിനെട്ട്, വാക്കിനാലും നാവിനാലുമല്ല, പ്രവൃത്തിയിലും സത്യത്തിലും സ്നേഹിക്കുക.
അതെ, മത്തായി ഏഴ് പന്ത്രണ്ടിലെ ആ ഗോൾഡൻ റൂൾ, മറ്റുള്ളവർ നിങ്ങൾക്കെന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അത് നിങ്ങൾ അവർക്ക് ചെയ്യുക. അത് ഈ അഗാപ്പെ സ്നേഹത്തിൻ്റെ ഒരു പ്രാക്ടിക്കൽ ആപ്ലിക്കേഷനാണ്.
ഡോൺ ക്രോ റൊമാനിയൻ അഭയാർത്ഥികളെ സഹായിച്ചൊരു കഥ ഇതിൽ പറയുന്നുണ്ടല്ലോ.
ഉം. സ്വന്തം സമയവും പണവും ഒക്കെ ചിലവാക്കി അവരെ സഹായിച്ചത്. ഇത് നമ്മളിൽ നിന്ന് തനിയെ വരില്ല. ഇത് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിലൊന്നാണ്. ഗലാത്യർ അഞ്ച് പോയിന്റ് രണ്ട് രണ്ട്.
അതെ, സ്നേഹം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് ക്ഷമ.
ഓഹോ, വളരെ പ്രധാനം. മത്തായി പതിനെട്ടിലെ ആ കടക്കാരനായ ദാസന്റെ ഉപമ ഓർക്കണം.
ആ ഭീമമായ കടം ഇളച്ചു കിട്ടിയവന്റെ കഥ.
അതെ, പതിനായിരം താലന്ത്, അതായത് ചിന്തിക്കാൻ പറ്റാത്ത അത്രയും വലിയ കടം രാജാവ് വിട്ടുകൊടുത്തു. പക്ഷെ അവൻ പുറത്തിറങ്ങിയപ്പോൾ അവന് വെറും നൂറ് വെള്ളിക്കാശ് കൊടുക്കാനുണ്ടായിരുന്ന കൂട്ടുകാരനോട് ഒരു ദയയും കാണിച്ചില്ല.
ഉം.
ഇതറിഞ്ഞപ്പോൾ രാജാവ് അവനെ തിരിച്ചു വിളിച്ച്, ഞാൻ നിന്നോട് ക്ഷമിച്ച പോലെ നീയും ക്ഷമിക്കണ്ടേ എന്ന് ചോദിച്ച് ആ ക്ഷമ ക്യാൻസൽ ചെയ്ത് അവനെ ശിക്ഷിക്കാൻ ഏൽപ്പിച്ചു.
ഭയങ്കരം.
ഇതിന്റെ പോയിന്റ് എന്താ? ദൈവം നമ്മളോട് ഇത്രയധികം ക്ഷമിച്ചിരിക്കുമ്പോൾ നമ്മളും മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കടപ്പെട്ടവരാണ്.
ക്ഷമിക്കാതിരുന്നാൽ അത് നമ്മളെ തന്നെയാണ് ദോഷം ചെയ്യുന്നത്.
അതെ, നമ്മുടെ ആത്മീയ ജീവിതത്തെ അത് ബാധിക്കും.
ഇനി ബന്ധങ്ങളിലേക്ക് വന്നാൽ, വിവാഹത്തെക്കുറിച്ച് ഈ പഠനങ്ങൾ പറയുന്നത് അത് വെറും രണ്ടുപേർ ഒരുമിച്ച് ജീവിക്കുന്നതിനപ്പുറം ക്രിസ്തുവും സഭയും തമ്മിലുള്ള ആ ബന്ധമില്ലേ, ആ വലിയ ചിത്രം,
അതിൻ്റെ ഒരു ഒരു ഭൗതികമായ പ്രകടനം, ഒരു നിഴലാണ് വിവാഹമെന്നാണ്. എഫെസ്യർ അഞ്ച് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട്.
ഓക്കേ.
ഉൽപ്പത്തി രണ്ട് ഇരുപത്തിനാലിൽ പറയുന്നത് പോലെ ഭാര്യയും ഭർത്താവും തമ്മിലൊരു ഒരു ഒന്നാകൽ, ഒരു ശരീരമായി തീരുമെന്ന അവസ്ഥയുണ്ടാകണം.
ആ ഐക്യം പ്രധാനമാണ്.
വളരെ പ്രധാനം. കാരണം ഒന്ന് പത്രോസ് മൂന്ന് ഏഴിലൊരു വാർണിംഗ് ഉണ്ട്, ഭാര്യയും ഭർത്താവും തമ്മിൽ യോജിപ്പില്ലെങ്കിൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് തടസ്സമുണ്ടാകുമെന്ന്.
ഓ, അപ്പോ സ്നേഹം ചിലപ്പോഴൊരു ഫീലിംഗ് മാത്രമല്ല, നമ്മൾ പഠിച്ച് പ്രകടിപ്പിക്കേണ്ട ഒന്നുകൂടിയാണ്.
ശരിയാണ്. വിവാഹബന്ധം പോലെ തന്നെ പ്രധാനമാണ് നമ്മുടെ സഭയിലെ വിശ്വാസികളുടെ കൂട്ടായ്മയിലെ ബന്ധങ്ങളും.
അതെ, എബ്രായർ പത്ത് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സഭായോഗങ്ങൾ ഉപേക്ഷിക്കരുത് എന്ന് പറയുന്നു.
തമ്മിൽ പ്രബോധിപ്പിച്ചുകൊണ്ട് സ്നേഹത്തിനും സൽപ്രവർത്തികൾക്കും ഉത്സാഹം വർദ്ധിപ്പിപ്പാൻ അന്യോന്യം സൂക്ഷിച്ചുകൊള്ളുക. നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ വിശ്വാസത്തിൽ വളരാൻ പാടാണ്.
ശരിയാണ്, മറ്റുള്ളവരുടെ സപ്പോർട്ട് വേണം.
പ്രോത്സാഹിപ്പിക്കാൻ, ചിലപ്പോൾ തിരുത്താൻ, ഇതിനൊക്കെ നല്ല കൂട്ടായ്മ വേണം. പക്ഷെ ആരോടൊപ്പം കൂട്ടുകൂടുന്നു എന്നതും ശ്രദ്ധിക്കണം.
ആ ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് മുപ്പത്തിമൂന്ന് ദുഷിച്ച സംസർഗം സദാചാരത്തെ കെടുത്തുന്നു.
അതെ. അപ്പോൾ നമ്മളെ ദൈവത്തോടടുപ്പിക്കുന്ന നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും നമ്മളെ പിന്നോട്ട് വലിക്കുന്നവ ഒഴിവാക്കാനും ശ്രദ്ധിക്കണം.
ഓക്കെ, അപ്പോ കൃപയിൽ അടിസ്ഥാനമിട്ട് ഉള്ളിലും മാത്രം വന്ന് ശക്തി കിട്ടി സ്നേഹത്തിലും ക്ഷമയിലും നല്ല ബന്ധങ്ങളിലുമൊക്കെ ജീവിക്കുന്ന ഒരു വിശ്വാസി, അടുത്ത സ്റ്റെപ്പ് എന്താണ്?
ആ
അതാണ് നമ്മുടെ അവസാന ഭാഗം, ശുശ്രൂഷയും ശിഷ്യത്വവും. ഇതിലാദ്യം വരുന്നത് വിശ്വാസിക്കുള്ള അധികാരത്തെക്കുറിച്ചുള്ളൊരു ബോധ്യമാണ്.
അതെ, മത്തായി ഇരുപത്തിയെട്ട് പതിനെട്ട് പത്തൊൻപത്. യേശു പറയുകയാണ്, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പോയി എന്ന്.
ആ അധികാരം യേശു ശിഷ്യന്മാർക്ക് കൊടുത്തു.
അതെ, ക്രിസ്തുവിലുള്ള ഓരോ വിശ്വാസിക്കും ആ അധികാരം കിട്ടിയിട്ടുണ്ട് എന്നാണ് ഈ പഠനങ്ങൾ പറയുന്നത്.
എന്തിനാണ് ഈ അധികാരം?
യാക്കോബ് നാല് ഏഴ്, പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. മർക്കോസ് പതിനാറ് പതിനെട്ട്, രോഗികളെ സൗഖ്യമാക്കാൻ. ലൂക്കോസ് പത്ത് പത്തൊൻപത്, ശത്രുവായ സാത്താന്റെ എല്ലാ ശക്തിയെയും ചവിട്ടാൻ.
ഓ
സാത്താന്റെ പ്രധാന പണി നമ്മളെ പറ്റിക്കുക എന്നതാണ്. നമ്മൾ ആരാണ്, നമുക്ക് എന്ത് അധികാരമുണ്ട് എന്നൊക്കെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കും.
ഉം.
പക്ഷെ ദൈവവചനത്തിലെ സത്യമറിഞ്ഞ് അത് വിശ്വസിച്ച് പ്രവർത്തിക്കുമ്പോൾ ഈ അധികാരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഈ അധികാരം ഉപയോഗിച്ച് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ആ വലിയ നിയോഗം, മത്തായി ഇരുപത്തെട്ട് പത്തൊമ്പത് ഇരുപത്.
അതെ, the great commission.
അതെ, സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഇവിടെ ആ ശിഷ്യരാക്കുക എന്ന വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ, വെറുതെ വിശ്വാസികളാക്കുക എന്നല്ല.
അല്ല, അവരെ ക്രിസ്തുവിനെ പോലെ ചിന്തിക്കാനും ജീവിക്കാനും പഠിപ്പിച്ച് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ കഴിവുള്ള പക്വതയുള്ള വിശ്വാസികളാക്കി മാറ്റുക.
ഇതൊരു ഒരു മൾട്ടിപ്ലിക്കേഷൻ പോലെയാണ്. ഒരാൾ വേറൊരാളെ പഠിപ്പിക്കുന്നു, അവർ രണ്ടുപേരും ചേർന്ന് പിന്നെയും രണ്ടുപേരെ, അങ്ങനെ
ലോകം മുഴുവൻ സുവിശേഷമെത്താൻ ഇത് സഹായിക്കും.
ഈ ശിഷ്യരാക്കുന്ന പണിയിൽ ഓരോ വിശ്വാസിക്കും അവരവരുടെ റോളുണ്ട്. അതിനാണ് ദൈവം ഓരോരുത്തർക്കും സ്പെഷ്യൽ ഗിഫ്റ്റ്സ്, അതായത് കൃപാവരങ്ങൾ കൊടുത്തിരിക്കുന്നത്.
ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ട് ഏഴ് പൊതുപ്രയോജനത്തിനായി നൽകപ്പെടുന്നു.
അതെ, ദൈവരാജ്യത്തിനു വേണ്ടി, മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി പഠിപ്പിക്കാനുള്ള കഴിവ്, സഹായിക്കാനുള്ള ഒരു മനസ്സ്, പ്രവചിക്കാനുള്ള വരം, രോഗശാന്തി, അത്ഭുതം പ്രവർത്തിക്കാൻ, ആത്മാക്കളെ തിരിച്ചറിയാൻ, കരുണ കാണിക്കാൻ, അങ്ങനെ പലതും.
ഉം. റോമർ പന്ത്രണ്ടിലും പറയുന്നുണ്ട്.
അതെ, പക്ഷേ ഈ കഴിവുകളൊന്നും നമ്മുടെ സ്വന്തം മിടുക്കുകൊണ്ടല്ല ഉപയോഗിക്കേണ്ടത്. ഒന്ന് പത്രോസ് നാല് പതിനൊന്ന് പറയുന്നത് പോലെ ദൈവം നൽകുന്ന പ്രാപ്തിക്കത്തവണ്ണം ചെയ്യണം. ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിച്ചാണ് ചെയ്യേണ്ടത്.
കൃപാവരങ്ങൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമ്മുടെ പേഴ്സണൽ സ്റ്റോറി, നമ്മുടെ സാക്ഷ്യം പങ്കുവെക്കുന്നതും ഭയങ്കര പവർഫുൾ ആണല്ലോ.
തീർച്ചയായും.
പൗലോസ് അപ്പസ്തലൻ പലപ്പോഴും താൻ എങ്ങനെ ക്രിസ്തുവിനെ കണ്ടുമുട്ടിയെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രസംഗിച്ചത്.
അതെ, അപ്പസ്തോല പ്രവർത്തികൾ ഇരുപത്തിരണ്ട് ഇരുപത്തി ആറൊക്കെ നോക്കിയാൽ കാണാം.
ഡോൺ ക്രോ അദ്ദേഹത്തിന്റെ മകൾ മരിച്ച അവസ്ഥയിൽ നിന്ന് ജീവൻ പ്രാപിച്ച സാക്ഷ്യം എപ്പോഴും പറയാറുണ്ടെന്ന് ഈ പഠനങ്ങളിൽ പറയുന്നു.
ഓ
നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത കാര്യങ്ങൾ, നമ്മൾ എങ്ങനെ മാറി എന്നൊക്കെയുടെ കഥകൾക്ക് മറ്റുള്ളവരുടെ ഹൃദയത്തെ തൊടാൻ ഒരു പ്രത്യേക കഴിവുണ്ട്.
ശരിയാണ്. നിങ്ങളുടെ അനുഭവത്തിന് മറ്റൊരാളെ സഹായിക്കാൻ പറ്റും.
അതെ. അപ്പൊ ഈ രണ്ട് പഠനങ്ങളും കൂടി നോക്കുമ്പോൾ ക്രിസ്തീയ ജീവിതത്തിന്റെ ഒരു ഒരു മുഴുവൻ ചിത്രം, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ളൊരു വളർച്ച, അത് നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ, ഇത് വെറും തിയറിയല്ല, ശരിക്കും ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
തീർച്ചയായും. അപ്പൊ ആൻഡ്രു വോമാക്കിന്റെയും ഡോൺ ക്രോയുടെയും ഈ പഠനങ്ങളിൽ നിന്നുള്ള നമ്മുടെ ഈ ഒരു ഏഹ്, എന്താ പറയുക, ആഴത്തിലുള്ള നോട്ടത്തിൽ നമ്മൾ കണ്ട പ്രധാന കാര്യങ്ങൾ ഒന്നുകൂടി ഓർത്താൽ, നമ്മുടെ ബന്ധം ദൈവവുമായിട്ട് കൃപയിലാണ് അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത്, പ്രവൃത്തിയിലല്ല.
ഉം.
ക്രിസ്തുവിൽ നമ്മൾ പുതിയ സൃഷ്ടികളാണ്. ആ സത്യത്തിനനുസരിച്ച് മനസ്സിനെ എപ്പോഴും പുതുക്കണം.
ശരി.
ഈ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവിന്റെ ശക്തിയും ദൈവവചനമെന്ന ആയുധവുമുണ്ട്. നമ്മുടെ ഡെയിലി ലൈഫിൽ സ്നേഹം, ക്ഷമ, നല്ല ബന്ധങ്ങൾ ഇതൊക്കെ കാണിക്കണം.
അതെ.
അവസാനം നമുക്ക് കിട്ടിയ അധികാരവും ദൈവം തന്ന കഴിവുകളും ഉപയോഗിച്ച് മറ്റുള്ളവരെ ക്രിസ്തുവിന്റെ ശിഷ്യരാക്കി മാറ്റുക എന്നൊരു വലിയ ഉത്തരവാദിത്തം നമുക്കുണ്ട്.
ഉം, ആ ദൗത്യം.
അതെ. ഈ സ്രോതസ്സുകൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് എന്തോ ഒരു ഒരു ചടങ്ങോ അല്ലെങ്കിൽ എപ്പോഴോ എടുത്തൊരു തീരുമാനമോ മാത്രമല്ല. അതൊരു ദൈവത്തോടൊപ്പം നടക്കുന്ന, എപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്ന, മാറിക്കൊണ്ടിരിക്കുന്ന, മറ്റുള്ളവരെ സേവിക്കുന്ന ഒരു ഒരു എക്സൈറ്റിംഗ് ജേർണിയാണ്.
വളരെ ശരിയാണ്. നമ്മൾ ഈ യാത്രയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുപോയി.
ഇന്ന് കേട്ട ഈ കാര്യങ്ങളിൽ നിന്ന് ചിലപ്പോൾ ദൈവത്തിന്റെ ആ കണ്ടീഷനില്ലാത്ത സ്നേഹത്തെയും കൃപയെയും കുറിച്ചുള്ള ചിന്തയാവാം, അല്ലെങ്കിൽ മനസ്സ് പുതുക്കുന്നതിനെക്കുറിച്ചുള്ള പ്രാക്ടിക്കൽ ഐഡിയാസ് ആവാം, അതുമല്ലെങ്കിൽ മറ്റുള്ളവരെ ശിഷ്യരാക്കണമെന്നുള്ള ആ കോളാവാം.
ഉം.
നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങളുടെ ചിന്തകളെയോ നിങ്ങളുടെ പ്രവൃത്തികളെയോ ഏറ്റവും കൂടുതൽ, എന്താ പറയുക, സ്വാധീനിച്ച അല്ലെങ്കിൽ ഒരു പക്ഷേ ഒന്ന് ചോദ്യം ചെയ്ത ഒരാശയം എന്താണ്?
ആ.
അതിനെക്കുറിച്ച് കുറച്ചുകൂടി ഒന്ന് ഒന്ന് ചിന്തിക്കാനും അത് നിങ്ങളുടെ പേഴ്സണൽ വിശ്വാസ യാത്രയിൽ എങ്ങനെ പ്രാക്ടിക്കലാക്കാമെന്ന് നോക്കാനും നിങ്ങൾക്ക് കുറച്ച് സമയം കണ്ടെത്താവുന്നതാണ്. ഒരുപക്ഷെ അതാവാം നിങ്ങളുടെ അടുത്ത പടി.